രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പെറുവിനെ ജനസാഗരമാക്കി lord of miracles prathikshanam നടത്തപ്പെട്ടു. നിരവധി അത്ഭുത പ്രവർത്തനങ്ങളാൽ വിശ്വപ്രസിദ്ധമായ ക്രൂശിതനായ യേശുവിന്റെ ചിത്രം വഹിച്ചുകൊണ്ടുള്ള ഒക്ടോബർ മാസത്തിലെ പ്രദക്ഷിണങ്ങളിൽ പങ്കെടുക്കാൻ ലോകമെങ്ങും നിന്ന് തീർത്ഥാടകർ എത്തുന്ന സംഭവ ബഹുലമായ ദിനങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതപരമായ ഘോഷയാത്രകളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്.
ധൂമ്രവർണ്ണത്തിലുള്ള വസ്ത്രം ധരിച്ച് ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പെറുവിന്റെ തലസ്ഥാനത്തെത്തി lord of miracles എന്ന പേരിൽ വണക്കത്തിലുള്ള ചിത്രത്തിനു മുന്നിൽ കണ്ണീർ പ്രാർത്ഥനകളോടെ ഒത്തുചേർന്നത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് വർഷങ്ങളിലെ ഭൂകമ്പങ്ങൾക്ക് ശേഷം നഗരത്തിന്റെ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ടപ്പോഴും കേടുപാടുകൾ കൂടാതെ അത്ഭുതകരമായി വീണ്ടെടുത്ത യേശുക്രിസ്തുവിന്റെ ചിത്രം തുടർന്നും നിരവധി അത്ഭുതങ്ങൾക്ക് കാരണമാവുകയും ചിത്രത്തിന് lord of miracles എന്ന വിശേഷണം നൽകപ്പെടുകയും പ്രസ്തുത ചിത്രം വഹിച്ചുകൊണ്ട് ജനകീയ goshayathra നടത്തുന്ന പതിവ് നിലവിൽ വരികയുമായിരുന്നു. കോവിഡ് സാഹചര്യത്തിൽ prathikshanam തുടർച്ചയായി രണ്ട് വർഷത്തേക്ക് റദ്ദാക്കപ്പെട്ടിരുന്നു. ലാറ്റിൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ ഭക്തപ്രവൃത്തിയായി വിശേഷിപ്പിക്കപ്പെടുന്ന ബഹുജന ഘോഷയാത്രയിലേക്ക് വിശ്വാസികൾ നിയന്ത്രണാതീതമായി ഒഴുകിയെത്തുന്ന അപൂർവ കാഴ്ചയ്ക്കാണ് ഈ വർഷം പെറു സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ഭുതങ്ങളുടെ ക്രിസ്തു എന്നും അറിയപ്പെടുന്ന യേശുക്രിസ്തുവിന്റെ പ്രസ്തുത ചിത്രം പതിനേഴാം നൂറ്റാണ്ടിൽ ബെനിറ്റോ അല്ലെങ്കിൽ പെഡ്രോ ഡാൽക്കൺ എന്ന ആഫ്രിക്കൻ വംശജൻ ഇന്നത്തെ അങ്കോളയിൽ നിന്ന് പെറുവിലേക്ക് അടിമയായി കൊണ്ടുപോകും വഴി വരച്ചതാണ്. യേശുക്രിസ്തു കുരിശിൽ കിടക്കുന്നതും മുകളിൽ പരിശുദ്ധാത്മാവും പിതാവായ ദൈവവും കുരിശിന്റെ ഇടതുവശത്ത് പരിശുദ്ധ കന്യകാമറിയവും വലതുവശത്ത് വിശുദ്ധ മഗ്ദലേന മറിയവുമാണ് ചിത്രത്തിൽ ഉള്ളത്. ചിത്രത്തെ വണങ്ങുന്ന വാർഷിക goshayathra പെറുവിലെ ഏറ്റവും പഴയ കത്തോലിക്ക പാരമ്പര്യങ്ങളിൽ ഒന്നും ലോകത്തിലെ ഏറ്റവും വലിയ മതപരമായ ഘോഷയാത്രകളിൽ ഒന്നുമാണ്. വെള്ള ചരടോടുകൂടിയ ധൂമ്ര വസ്ത്രത്തിലാണ് തീർത്ഥാടകരിൽ ഭൂരിഭാഗവും ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. ഏകദേശം ഇരുപത് മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ഘോഷയാത്രയുടെ നിറങ്ങളുടെ അടിസ്ഥാനത്തിൽ പെറുവിൽ ഒക്ടോബർ മാസത്തെ പർപ്പിൾ മാസമെന്നും വിളിക്കുന്നു. ഘോഷയാത്രയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒക്ടോബറിലെ പാരമ്പര്യം ലാറ്റിൻ അമേരിക്കൻ ക്രൈസ്തവരുടെ പൈതൃക അഭിമാനം കൂടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. International desk, Shekinah news.